രാഷ്ട്രീയമായ പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടി, എതിരാളികളെ നിർവീര്യമാക്കാൻ വേണ്ടി മോദി ഗവൺമെൻറ്റോ ചില കോൺഗ്രസ് ഗവൺമെൻറ്റുകളോ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന യു എ പി നടപ്പിലാക്കുന്ന ഗവൺമെൻറ്റായി നമ്മുടെ ഗവൺമെൻറ് മാറാൻ പാടില്ല. രണ്ട് ചെറുപ്പക്കാരുണ്ട് കോഴിക്കോട്, അലനും താഹയും. ആ വിഷയം കൊച്ചു കാര്യമല്ല. അവർക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം തെറ്റാണ്. അത് മാവോയിസ്റ്റ് രാഷ്ട്രീയമാണ്. ആ തെറ്റ് തെറ്റാണെന്ന് പറയണം. സി പി ഐയും പറയും, എല്ലാവർക്കും പറയാൻ അവകാശമുണ്ട്. രാഷ്ട്രീയമായ നിലപാടിൻ്റെ പേരിൽ രണ്ട് ചെറുപ്പക്കാരെ കേസെടുക്കാം ന്യായമുണ്ടെങ്കിൽ. പക്ഷെ യു എ പി അവരുടെ കേസെടുത്തുകൊണ്ട് അവരെ ജീവിതകാലം മുഴുവനും കെട്ടിപ്പൊട്ടുന്ന ഒരു ഗവൺമെൻറ്റായി എൽ ഡി എഫ് സർക്കാർ മാറാൻ പാടില്ല. അതാണ് എൽ ഡി എഫിനെ പറ്റിയുള്ള സി പി ഐ കാഴ്ചപ്പാട്. തൃശ്ശൂരിലൊരു തടവുകാരനുണ്ട്, രൂപേഷ്. രൂപേഷ് നക്സലൈറ്റാണ്. ആ രാഷ്ട്രീയം തെറ്റായ രാഷ്ട്രീയമാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഒരു ജയിൽ ജീവിതത്തിൻ്റെ പുസ്തകമാണത്. അതിലെ തെറ്റ് ശരി എനിക്കറിയില്ല, ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തടവുകാരന് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി പോലും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. രൂപേഷിൻ്റെ കുടുംബം നമുക്കെല്ലാം ബന്ധമുള്ളവരാണ്. രാഷ്ട്രീയ ബന്ധമല്ല, വ്യക്തിബന്ധങ്ങൾ. ആ ഭാര്യയും ആ മകളും ബന്ധമുള്ളവരാണ്. രാഷ്ട്രീയ ബന്ധമല്ല, വ്യക്തിബന്ധമുണ്ട് അവരോട്. വിശ്വാസമുണ്ട് അവർക്ക്. ഒരു പ്രശ്നം വന്നാൽ ന്യായം പറയാൻ സി പി ഐ ഉണ്ടാകുമെന്ന്. അതുകൊണ്ടുണ്ടായ ബന്ധമാണ്. ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി രൂപേഷ് നിരാഹാരമിരുന്നു. അപ്പോഴും സി പി ഐ ഇടപെട്ടിട്ടുണ്ട്. അത് തീർക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഹായിച്ചിട്ടുണ്ട്. നിരാഹാരം എപ്പോഴില്ല, പക്ഷെ പുസ്തകം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ആ രൂപേഷിൻ്റെ മേൽ പല ഗവൺമെൻറ്റുകളും കേസുകൾ പലതും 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 കെട്ടിച്ചാർത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് കേസ് കഴിഞ്ഞ് രൂപേഷ് പുറത്തിറങ്ങുന്ന അവസ്ഥ വന്നപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പുതിയ കേസ് വീണ്ടും ചാർത്തിയിരിക്കുന്നു. സ്ഥിരമായി ഒരു പൗരനെ തടങ്കലിൽ കെട്ടിപ്പൊട്ടിയിടുന്ന ഈ രാഷ്ട്രീയത്തിൻ്റെ സംസ്ഥാനമല്ല കേരളം, ആകാൻ പാടില്ല. അത് ബി ജെ പിക്കാകാം, അത് കോൺഗ്രസിനാകാം, അത് പക്ഷേ എൽ ഡി എഫിനാകില്ല. ഇത്തരം വിഷയങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലപാടുണ്ട്. ആ നിലപാട് എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ അംശങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ്. എൽ ഡി എഫ് ആണ് ശരി, ഇത് മാത്രമാണ് ശരി. ആ ശരിയുടെ മൂർച്ച ഉയർത്തി കാണിക്കാൻ നമുക്കാകണം. സി പി ഐ കാര്യം വ്യക്തമായി പറയുകയാണ്, പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇതിനർത്ഥം മാവോയിസ്റ്റ് രാഷ്ട്രീയത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശരിവെക്കുന്നുവെന്നല്ല. എല്ലാവർക്കും അറിയാമല്ലോ, ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് മാവോയിസം തലപൊക്കിയ ആദ്യ ദിനത്തിൽ തന്നെ സി പി ഐ പറഞ്ഞു, ലോകത്താദ്യമായി പറഞ്ഞ പാർട്ടി സി പി ഐ ആണ്.
മാവോയിസത്തിൻ്റെ ഈ പോക്ക് അപകടത്തിലേക്കാണെന്ന് പറഞ്ഞു. സിപിഐ കൃത്യമായി പറഞ്ഞു, മാവോയിസം മാർക്സിസമല്ല എന്ന് പറഞ്ഞു. മാവോയിസം മാർക്സിസത്തിൻ്റെ വികൃതമായ ഒരു ആവിഷ്കാരം മാത്രമാണ്, വികൃത ആവിഷ്കാരമാണ് മാവോയിസം. അത് പറയാനുള്ള ആർജവമുള്ള പാർട്ടിയാണ് സിപിഐ. അത് കാണിച്ച ഏക പാർട്ടി സിപിഐ ആണ്. മാവോയിസവുമായി സി പി ഐക്ക് ആശയബന്ധങ്ങളൊന്നുമില്ല, ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷെ മാവോയിസ്റ്റായി മാറുന്ന രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ രാഷ്ട്രീയ അവകാശങ്ങളെ, മനുഷ്യാവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ സിപിഐ ഉണ്ടാകും. അതാണ് സി പി ഐയുടെ നിലപാട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ മൂല്യങ്ങളെ ശക്തമാക്കാനായി ഈ പാർട്ടിക്ക് എത്രമാത്രം പ്രതിബദ്ധതയുണ്ടെന്നാണ്. ആ പ്രതിബദ്ധത അഭംഗുരമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞ ഐക്യവും സമരവും. ഐക്യം തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ടായിരിക്കും. ആ ഐക്യം തന്നെയാണ് നാടിൻ്റെ ഭാവി എന്ന ബോധ്യമുണ്ട് സി പി ഐക്ക്. ആ ഐക്യത്തിൻ്റെ കൂടെ ആരെയാണോ ഐക്യപ്പെട്ടുകൊണ്ട് ശക്തിപ്പെടുത്താനായി നിൽക്കുന്നത്, ആ ഐക്യത്തിൻ്റെ സ്ഥാനമായ എൽ ഡി എഫിനെ ഇനിയും ശക്തിപ്പെടുത്താൻ വേണ്ടി രാഷ്ട്രീയ മാലിന്യങ്ങൾ, ആശയ മാലിന്യങ്ങൾ ആ എൽ ഡി എഫിനെ ദുർബലമാക്കാതിരിക്കാൻ വേണ്ടി, യു എ പി എ ആശയങ്ങളെപ്പോലെയുള്ള തിന്മകളെ എൽ ഡി എഫിൻ്റെ ഭാഗത്തുകൂടി വരാതിരിക്കാൻ വേണ്ടി എൽ ഡി എഫിനെ ഇടതുപക്ഷത്തിൻ്റെ ശക്തിദുർഗമായൊരു നെടുങ്കോട്ടയാക്കി മാറ്റുവാൻ വേണ്ടി സിപിഐ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങൾക്ക് രാഷ്ട്രീയ സ്ഥാനം ഇതാണ്. ആ വഴിക്ക് സിപിഐ പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തഞ്ചാം കോൺഗ്രസിലേക്കുള്ള രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ കരട് പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് ഐക്യത്തെപ്പറ്റി. കമ്മ്യൂണിസ്റ്റ് ഐക്യം സിപിഐ നിലപാടാണ്.